അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും അറിയാമല്ലോ dulhijja മാസത്തിന്റെ പ്രത്യേകതകൾ. ഈ ഒരു dulhijja മാസത്തിലുള്ള ആദ്യത്തെ 10 ദിവസത്തിൽ നമ്മൾ ധാരാളം അമലുകൾ അധികരിപ്പിക്കണം. അള്ളാഹു നമുക്ക് പ്രത്യേകം കൂലി തരും. എല്ലാവർക്കും അമൽ ചെയ്യാൻ പ്രത്യേകം ഒരു അവസരമുള്ളതാണ്. ഈ ഒരു 10 ദിവസത്തിന്റെ ഉള്ളിൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവർക്കേ ചെയ്യാൻ കഴിയുകയുള്ളൂ. അല്ലാത്തവർ എത്ര ശ്രമിച്ചാലും അവർക്ക് മടിയ കാരണം, അവർക്ക് ഇബ്ലീസിന്റെ ഷറിൽ പെടുന്നത് കാരണം അവർക്ക് ഇബാദത്ത് എടുക്കാൻ ശരിയായ രീതിയിൽ കഴിയില്ല. ഈ 10 ദിവസത്തിന് വളരെ പുണ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹജ്ജ് ചെയ്ത കൂലി കിട്ടാൻ വേണ്ടി ഞാൻ നിങ്ങൾക്കൊരു സൂറത്ത് പറഞ്ഞു തരാം. ഈ ഒരു സൂറത്ത് 10 ദിവസം മുഴുവനായിട്ട് നമുക്ക് പാരായണം ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങനെ പാരായണം ചെയ്യാം. ഈ ഒരു സൂറത്ത് നമ്മൾ 10 ദിവസത്തിന്റെ ഉള്ളിൽ ഒരു വട്ടമെങ്കിലും ഓതാൻ നമുക്ക് അള്ളാഹു ഭാഗ്യം തരട്ടെ. ദിവസവും കഴിയുന്നത്ര പ്രാവശ്യം ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യണം. ഈ ഒരു സൂറത്തിലെ 27-ാമത്തെ ആയത്തിലെങ്ങാനും ഒരു സുജൂദ് ചെയ്യേണ്ടതുണ്ട്. ആ ഒരു സുജൂദൊക്കെ സുന്നത്തുള്ളിടത്തിലൊക്കെ നമ്മൾ സുജൂദ് ചെയ്യണം. എന്നിട്ട് ഈ ഒരു സൂറത്ത് പാരായണം ചെയ്യുക. ആ ഒരു സൂറത്താണ് ഹജ്ജ് സൂറത്ത്. ഹജ്ജ് സൂറത്ത് പാരായണം ചെയ്താൽ നമുക്ക് നല്ല പ്രതിഫലം കിട്ടും. നമുക്ക് ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യം അള്ളാഹു തരും, ഉറപ്പായിട്ടും തരും. അപ്പൊ എല്ലാവരും ഈ ഒരു സൂറത്ത് അധികരിപ്പിക്കുക. ഈ ഒരു മാസത്തില് എല്ലാവർക്കും ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.